കൈതച്ചക്ക വില കുത്തനെ ഇടിഞ്ഞു. ഏപ്രിൽ ആദ്യം അറുപത് രൂപ വരെ വിലയുണ്ടായിരുന്നത് ഇരുപത് രൂപയിലേക്ക് കൂപ്പുകുത്തുകയാണ് ചെയ്തത്. ഉൽപാദനം വർദ്ധിച്ചതും വേനൽ മഴയുമാണ് മൂന്ന് വർഷമായി മികച്ച വില ലഭിച്ചിരുന്ന കൈതച്ചക്കയുടെ വില ഇടിയാൻ കാരണമായത്. കഴിഞ്ഞ മാസത്തേക്കാൾ എഴുപത്തി അഞ്ച് ശതമാനത്തിന് താഴെയാണ് ഇപ്പോഴത്തെ വില. ഏപ്രിൽ ആദ്യവാരം സ്പെഷ്യൽ ഗ്രേഡ് വാഴക്കുളം പൈനാപ്പിളിന് വിപണിയിൽ അറുപത് രൂപയും പഴുത്തതിന് അൻപത്തിനാല് രൂപയുമാണ് വില ലഭിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ സ്പെഷ്യൽ ഗ്രേഡിന് ഇരുപത് രൂപയും പച്ചയ്ക്ക് പതിനെട്ട് രൂപയും പഴുത്തതിന് ഇരുപത് രൂപയുമായി കുറഞ്ഞു. കഴിഞ്ഞ വർഷം ഏപ്രിലും അറുപത്തിരണ്ട്, അറുപത്, അറുപത്തി അഞ്ച് എന്നിങ്ങനെയായിരുന്നു സ്പെഷ്യൽ ഗ്രേഡ് പച്ച പഴുത്തതുമായിട്ടുള്ള പൈനാപ്പിളിന്റെ വില. വരും ദിവസങ്ങളിൽ വില വീണ്ടും കുറയുമെന്നാണ് കർഷകരും വ്യാപാരികളും പറയുന്നത്. വേനൽ മഴ പെയ്തതും കൂടുതൽ പേർ കൃഷി ഇറക്കിയതിനാൽ ഉൽപാദനം വർദ്ധിച്ചതുമാണ് വില ഇടിയാനുള്ള കാരണം. ഇതിനു പുറമെ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ കനത്ത മഴയും വില തീരെ കുറയാനും കാരണമായി. മാങ്ങ സീസൺ ആരംഭിച്ചതും വിനയായിട്ടുണ്ട്. അടുത്ത വേനലിൽ കഴിഞ്ഞ വർഷം ഉൽപാദനത്തിൽ മുപ്പത് ശതമാനം കുറവ് ഉണ്ടായിരുന്നെങ്കിലും ഇക്കൊല്ലം ഇരുപത്തി അഞ്ച് ശതമാനത്തിലധികം ഉൽപാദനം ഉണ്ടായിട്ടുണ്ട് എന്നാണ് Pineapple Growers Association President Bobby John Pedikattukunnel പറഞ്ഞു. കോവിഡ് കാലത്തും ഇതിനു ശേഷവും ഒരു വർഷവും pineapple കർഷകർ തകർച്ചയുടെ വക്കിലായിരുന്നു. അന്ന് തോട്ടത്തിൽ കിടന്ന് ചീഞ്ഞു നശിക്കുകയായിരുന്നു. എന്നാൽ മൂന്ന് വർഷത്തോളമായി വിലയിൽ ഇടിവ് ഉണ്ടാകുന്നു. വർഷം മുഴുവൻ നല്ല വിലയും ലഭിച്ചു. ഇതോടെ കൂടുതൽ പേർ pineapple കൃഷിയിലേക്ക് ഇറങ്ങിയിരുന്നു. pineapple മാർക്കറ്റിൽ മൊത്ത വിലയിൽ കുറവുണ്ടായിട്ടുണ്ടെങ്കിലും ചില്ലറ വിൽപ്പനയിൽ വലിയ കുറവ് അനുഭവപ്പെട്ടിട്ടില്ല.
അതേസമയം കർഷകർക്ക് ഇരുട്ടടിയായി ഏലക്ക വിലയും കൂടി. ഏലക്ക വില തുടർച്ചയായി ഇടിഞ്ഞതോടെ വേനൽക്കാലത്ത് വലിയ പരിചരണം നൽകി ഏലക്ക ചെടി സംരക്ഷിച്ച കർഷകർക്ക് കൈപൊള്ളിയിരിക്കുകയാണ്. മാർച്ച് ആദ്യവാരം രണ്ടായിരത്തി എണ്ണൂറ് രൂപയോളം ഏലക്കയ്ക്ക് ലേലകേന്ദ്രങ്ങളിൽ ശരാശരി വില ലഭിച്ചിരുന്നു. മൂവായിരം രൂപയ്ക്ക് മുകളിൽ ഉയർന്ന വിലയും ലഭിച്ചു. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന ഈ ലേലത്തിൽ രണ്ടായിരത്തി തൊണ്ണൂറ്റിയേഴ് രൂപയാണ് ഏലക്കയ്ക്ക് ശരാശരി വില ലഭിച്ചത്. ഇതോടെ ഹൈറേഞ്ചിലെ കമ്പോളങ്ങളിൽ രണ്ടായിരം രൂപയ്ക്കാണ് വ്യാപാരികൾ ഏലക്ക ശേഖരിച്ചത്. ഈ ലേലത്തിൽ ഉയർന്ന വിലയായി ലഭിച്ചതാകട്ടെ രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. വേനൽ മഴയെ തുടർന്ന് ഉൽപാദനം ഉയരാനുള്ള സാധ്യത നിലനിൽക്കെ ലേല ഏജൻസികളും വൻകിട വ്യാപാരികളുമാണ് വിലയിടിയുന്നതിന് പിന്നിലെന്നാണ് ആരോപണം. ഇതോടെ കഴിഞ്ഞ വേനലിൽ വൻതുക മുടക്കി ലേലച്ചെടികൾ സംരക്ഷിച്ച കർഷകർക്ക് മുടക്കുമുതൽ പോലും ലഭിച്ചില്ലെന്ന അവസ്ഥയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഉഷ്ണതരംഗത്തിൽ ചെറുകിട കർഷകരിൽ പലരുടെയും ഏലച്ചെടികൾ ഉണങ്ങി നശിച്ചിരുന്നു. ഇതാണ് ചൂട് കടുത്തതോടെ കഴിഞ്ഞ വർഷവും കർഷകർ ഭയപ്പാടിലായത്. ചൂട് കനത്തതോടെ നിലവിലെ ഹൈറേഞ്ചിന്റെ വിവിധ മേഖലകളിലെ തോട്ടങ്ങളിൽ ഏലം വാടിത്തുടങ്ങുകയും ചെയ്തിരുന്നു. ഇതോടെ കർഷകരിൽ പലരും തോട്ടങ്ങൾ ഭാഗികമായോ പൂർണ്ണമായോ ഗ്രീൻ നെറ്റ് ഉപയോഗിച്ച് മൂടാൻ തുടങ്ങി. ഇതിനിടെ ഗ്രീൻ നെറ്റിന് ക്ഷാമം നേരിടുകയും വില ഇരട്ടിയാവുകയും ചെയ്തു. ഗ്രീൻ നെറ്റ് വില വർദ്ധിച്ചതോടെ ചെറുകിട കർഷകർക്ക് ഉൾപ്പെടെ വൻ ബാധ്യതയാണ് ഉണ്ടായത്.